ടി ഡി പിക്ക് ബി ജെ പിയുടെ ഒരു ഔദാര്യവും വേണ്ട. സഖ്യകക്ഷിയായി ആന്ധ്രയിൽ ബി ജെ പിയെ ഒപ്പം നിർത്തുന്നത് കൃത്യമായും ചില രാഷ്ട്രീയ പരിച്ഛേദങ്ങൾ മനസ്സിലാക്കിയായിരുന്നു. എന്നാൽ അള്ളുവെക്കാൻ കൃത്യമായും പവൻ കല്യാണും ബി ജെ പിയും കൂടെ ശ്രമിച്ചാൽ അത് വകവെച്ചു കൊടുക്കേണ്ട കാര്യം ചന്ദ്രബാബു നായിഡുവിന് ഇല്ല. അതുകൊണ്ട് തന്നെയാണ് മറ്റ് നേതാക്കളുടെ, അതായത് ടി ഡി പിയിൽ നിലവിലുള്ള മറ്റ് മന്ത്രിമാരുടെ കൂടി സമ്മർദ്ദം അതിരൂക്ഷമാകുന്ന സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ നായിഡുവിന് ആ ഉറച്ച തീരുമാനം എടുക്കേണ്ടി വരുന്നത് ബി ജെ പിക്കുള്ള കേന്ദ്ര പിന്തുണ പിൻവലിച്ചുകൊണ്ട് ഏകപക്ഷീയമായി നായിഡു മന്ത്രിസഭയിൽ നിന്നും ക്വിറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. അതൊരു പക്ഷേ മോദിക്ക് തന്റെ എഴുപത്തഞ്ചാം വയസ്സിലേക്ക് കടക്കുന്ന നരേന്ദ്രമോദിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും. അതായത് സഖ്യകക്ഷികളിൽ ഓരോരുത്തരായി പൊട്ടിത്തെറിക്കാൻ നിൽക്കുമ്പോൾ നരേന്ദ്രമോദിക്ക് പടിയിറങ്ങാതിരിക്കാൻ കഴിയില്ല. ആർ എസ് എസ് തന്നെ കൃത്യമായി പറഞ്ഞു, അദ്ദേഹത്തിന് റിട്ടയർമെന്റിനുള്ള കാലാവധിയായി, ഇനിയും ദയവ് ചെയ്ത് അള്ളിപ്പിടിച്ചിരിക്കരുത്. ഒരു മനുഷ്യൻ സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തിയില്ല എങ്കിൽ ഏറ്റവും കൂടുതൽ തെറിവിളികൾ കേൾക്കും. അതാണ് ഇപ്പോൾ നരേന്ദ്രമോദി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മോദി ഏറ്റവും കഴിവുകെട്ട രീതിയിലേക്കാണ് മൂന്നാം മന്ത്രിസഭയെ കൊണ്ടുപോകുന്നത്. സ്വന്തമായി തീരുമാനമെടുക്കാൻ ആപ്റ്റായിട്ടുള്ള ഒരു കാലിബറുള്ള ഒരു മിനിസ്റ്റർ അദ്ദേഹത്തിന്റെ ക്യാബിനറ്റിൽ ഇല്ല. ഏറ്റവും ഗതികെട്ട സാഹചര്യത്തിലേക്കാണ് ധനകാര്യ വകുപ്പിനെ നിർമ്മല സീതാരാമൻ മുക്കിത്താഴ്ത്തിയിരിക്കുന്നത്. കോർപ്പറേറ്റ് പ്രീണനം അതിശക്തമായി കൊണ്ടുപോകുന്നതിനോടൊപ്പം ഇപ്പോഴിതാ സഞ്ജീവ് മൽഹോത്ര പറഞ്ഞിരിക്കുന്നത് റിസർവ് ബാങ്കിന്റെ കൃത്യമായ ഇപ്പോഴത്തെ റിപ്പോർട്ട് അനുസരിച്ച് കേന്ദ്ര സർക്കാർ എടുക്കുന്ന ധനകാര്യ നയങ്ങൾ ഒന്നും തന്നെ ശാശ്വതമായി ഇന്ത്യയുടെ ജി ഡി പിയെ വളർത്തിയെടുക്കാൻ, വളർച്ചാ നിരക്ക് വളർത്തിയെടുക്കാൻ കഴിവുള്ള ഒരു സമ്പ്രദായമല്ല എന്നുള്ളതാണ്. അതായത് ആർ എസ് എസ് നിലപാട് വളരെ വ്യക്തമായിരുന്നു. കേവല ഭൂരിപക്ഷം നരേന്ദ്രമോദിക്ക് ഉണ്ടായിരുന്നെങ്കിൽ നരേന്ദ്രമോദി ആരും ചോദ്യം ചെയ്യില്ലായിരുന്നു. അതാണ് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും നമ്മൾ കണ്ടത്. മോദിക്ക് എന്തുമാകാം, മനസ്സിൽ വിചാരിക്കുന്നതൊക്കെ ഏകപക്ഷീയമായി നടപ്പിലാക്കാം. കശ്മീരിന്റെ അബ്രോഗേഷനുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നാലും അതുപോലെ തന്നെ സിറ്റിസൺഷിപ്പ് അമെന്റ്മെന്റ് ആക്ട് ആയിരുന്നാലും ഏതും നടപ്പിലാക്കാൻ മറ്റൊരു സഖ്യകക്ഷിയുടെ മൗനാനുവാദം പോലും വേണ്ടാതിരുന്ന ഒരു സമയമായിരുന്നു. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല. സഖ്യകക്ഷികൾ ഓരോരുത്തരും അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ അഭിപ്രായം പറയുമ്പോൾ അത് കേട്ട് നിൽക്കാനുള്ള മാന്യത പോലും കാണിക്കാൻ ബി ജെ പി തയ്യാറായില്ലെങ്കിൽ, വരുതിക്ക് നിർത്താൻ കഴിയുന്നില്ല എന്ന് മനസ്സിലായാൽ പിന്നെ സഖ്യകക്ഷികൾ സമ്മർദ്ദം ചെലുത്തേണ്ട കാര്യമില്ല, ഈ മന്ത്രിസഭയെ തള്ളിയിടുക എന്നൊരു രീതിയിലേക്കാണ്. അതിനു മുമ്പ് നരേന്ദ്രമോദി രാജിവെച്ചൊഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത് വലിയ രീതിയിലുള്ള അപകടകരമായിട്ടുള്ള ഒരു സൂചനയാണ് എന്ന് ഇപ്പോൾ ആർ എസ് എസിന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ മോദിയെ റീപ്ലേസ് ചെയ്യാൻ തന്നെയാണ് തീരുമാനം.